അതായത് ഇന്നലെ വലിയ ദൈവത്തിന്റെ ഫോട്ടോ കത്തിച്ചു നമ്മൾ വീഡിയോ കിട്ടിയിരുന്നു അല്ലേ? വലിയ ദൈവത്തിന്റെ അമ്മിട്ടിന്റെ ഫോട്ടോ ഒക്കെ കത്തിച്ചു, ആകെ ചാമ്പലാക്കിയ അവസ്ഥയായിരുന്നു. ഇന്നിപ്പോൾ ചെറിയ ദൈവത്തിന്റെ ഫോട്ടോയും കൂടെ കത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോലം കത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ കേട്ടോ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ മൊത്തം പറയാൻ പോകുന്നത്. അപ്പം കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോ, കമൻറ്റൊക്കെ ചെയ്തോ, സബ് ചെയ്യാനുള്ളവർ അതും ചെയ്തോ. ഏതായാലും വീഡിയോയിലോട്ട് പോകാം. രസകരമായിട്ടുള്ള കുറേ പേര് ഇന്നലെ കമൻറ്റ് ഇട്ടു, അത് ഇത്തരത്തിലുള്ള കണ്ണിന് കുളിർമ തരുന്ന വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഇടണേ കൂടുതലെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് വീണ്ടും കിട്ടി. അതുപോലെ തന്നെ യു പിയിലെ ഹിന്ദുക്കൾക്ക് എന്താ ഭ്രാന്തായെന്ന് തോന്നുന്ന പലതരത്തിലുള്ള വീഡിയോസ്. ഏതായാലും വീഡിയോയിലോട്ട് പോവാം. ബാ. കുട്ടി ദൈവം, അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റില്ല, yogiadityanath എന്ന് പറയേണ്ടി വരും. അതായത് നരേന്ദ്രമോദി വലിയ ദൈവം, കഴിഞ്ഞ രണ്ടാമത്തെ ദൈവമാണ് ഈ പറഞ്ഞ സംഘികൾക്ക് യോഗി. ഏതായാലും യോഗി എന്ന കുട്ടി ദൈവത്തിന്റെ ഫോട്ടോ ആണ് ഇന്നലെ യു പിക്കാർ കത്തിച്ച് കളഞ്ഞത്. വെറും കത്തിക്കലല്ല, നല്ല നല്ല എന്താ പറയുക കോലങ്ങൾ ഉണ്ടാക്കി അതിന്റെ മുകളിൽ യോഗിയുടെ ഫോട്ടോ ഒട്ടിച്ച് വെച്ച് കൂട്ട കത്തിക്കലായിരുന്നു ഇന്നലെ യു പിയിലെ പല ഭാഗങ്ങളിലും. യു പിക്കാർക്ക് എന്ത് പറ്റി എങ്കിലും അതും യു പിയിലെ ഹിന്ദുക്കളാണ് കത്തിക്കുന്നത്, സവർണ ഹിന്ദുക്കളാണ് യു പിയിലെ ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സ്ഥാനത്ത് അവിടെ യു പിയിൽ, അതായത് യു പിയിലെ കുട്ടി ദൈവത്തിനെ പറ്റി എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ പോലീസ് പൊക്കുന്ന നാടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് ന്യൂസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ആ പറഞ്ഞ ആളുകൾ ഒന്നുകിൽ മുസ്ലിമോ അല്ലെങ്കിൽ ദളിതനോ അല്ലെങ്കിൽ ക്രിസ്ത്യനോ ഒക്കെ ആവണം. അങ്ങനെയുള്ള ആളുകൾ ഈ പറഞ്ഞ ചെറിയ കുട്ടി ദൈവത്തിനെ സംസാരിച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ പോലീസ് വന്ന് പൊക്കുകയും ചെയ്യും, അവൻ്റെ വീട് ബുൾഡോസർ വെച്ച് അടിച്ച് പൊളിച്ച് നിരത്തി കളയുകയും ചെയ്യും. കൂട്ടത്തിൽ ഓനെതിരെ രാജ്യദ്രോഹ കുറ്റം അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. ഇതാണ് യു പിയിലെ പൊതുവെയുള്ള അവസ്ഥ. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ കുട്ടി ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കുട്ടി ദൈവത്തിൻ്റെ ആൾക്കാർ തന്നെയാണ് കുട്ടി ദൈവത്തിനെ എതിർക്കുന്നത് എന്നുള്ളത് കൊണ്ട് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. പോലീസിന് വിടാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ദൈവം വല്ല ബങ്കറിലും കയറി ഒളിച്ചോ എന്നും കൂടെ ചിന്തിക്കേണ്ടി വരുന്നുണ്ട് യു പിയിലെ അവസ്ഥ കാണുമ്പോൾ.
അപ്പോൾ നമുക്ക് ന്യൂസിന്റെ ഭാഗങ്ങളിലോട്ട് കിടക്കാം. ഉത്തർപ്രദേശിലെ വിവിധ പ്രദേശങ്ങളിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ, അതായത് കുട്ടി ദൈവത്തിന്റെ കോലം കത്തിക്കുകയും സർക്കാരിനെതിരെയുള്ള മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. സർക്കാരിന്റെ ചില പുതിയ നയങ്ങളാണ് ഇതിനൊക്കെ പ്രശ്നം എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അതായത് സർക്കാരിന്റെ പുതിയ നയങ്ങളിൽ ആദ്യമായിട്ട് ഈ UGC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് UP-യിൽ ഈ UGC നയങ്ങൾ അല്ലെങ്കിൽ UGCയിലുള്ള മാറ്റങ്ങൾ ഇത്രയും പ്രശ്നമായിട്ട് വരുന്നത് എന്നുള്ളത് വളരെ സിമ്പിളാണ്. അവിടുത്തെ സവർണ ഹിന്ദുക്കൾക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അതായത് ഈ അമെൻമെന്റ് പ്രകാരം ഈ നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും പ്രൊഫഷണൽ കോളേജുകളിലും മറ്റ് ക്യാമ്പസുകളിലും ഒക്കെ ഈ ജാതിപരമായിട്ടുള്ള വേർതിരിവ് പാടില്ല എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള, അതായത് ജാതി, ആളുടെ മതം, ആളുടെ ജെൻഡർ, പിന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചുള്ള വേർതിരിവ് പാടില്ല എന്നാണ് ഇതിൻ്റെ ഒരു ബേസ്. അപ്പം അങ്ങനെ നടക്കൂല, അങ്ങനെ ഞങ്ങൾ സമ്മതിക്കൂല. കാരണം ഞങ്ങൾക്ക് എങ്ങനെ സമ്മതിക്കും? ഞങ്ങൾ സവർണരല്ലേ, ഞങ്ങൾ കുലം മൂത്ത കൊല പുരുഷന്മാരും കൊല സ്ത്രീകളും ഒക്കെ അല്ലേ. അപ്പം ഞങ്ങൾക്ക് അത് നടക്കൂല, അത്തരം പരിപാടികൾ നടക്കൂല, ഇപ്പോഴുള്ള പോലൊക്കെ തന്നെ പോകണം എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ ഹിന്ദുക്കളായിട്ടുള്ള കുലം മൂത്ത ഈ ആൾക്കാർ പുറത്തോട്ട് ഇറങ്ങിയത് കൊണ്ട് നമ്മുടെ കുട്ടി ദൈവത്തിനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. നമ്മളൊന്ന് കൂടുതൽ ഇതിനെപ്പറ്റി ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പണ്ട് BJP എന്താ ചെയ്തത്? പണ്ടെന്നല്ല, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ, മുസ്ലിമിനെയും ഹിന്ദുവിനെയും തമ്മിലടുപ്പിക്കുക, മുസ്ലിമിനും ക്രിസ്ത്യനും തമ്മിലടുപ്പിക്കുക, ക്രിസ്ത്യനും ഹിന്ദുവിനെയും തമ്മിലടുപ്പിക്കുക, എന്നിട്ട് നമ്മൾ അവിടുന്ന് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ വോട്ട് പിടിക്കുക. ഇതായിരുന്നു BJP ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതിൻ്റെ നെക്സ്റ്റ് വേർഷനിലോട്ടാണ് അവർ കിടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് BJP പ്രവർത്തകർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള. അതായത് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഹിന്ദുവിനെ തന്നെ എടുത്തു വെച്ചിട്ട് ഹിന്ദുവിൻ്റെ അകത്തുള്ള ജാതിപരമായിട്ട് ഇവർ വേർതിരിക്കുക, എന്നിട്ട് ഇവരെ പരസ്പരം അടുപ്പിക്കുക, ഇതാണ് ചെയ്യുന്നതെന്നാണ് BJP പ്രവർത്തകർ തന്നെ പറയുന്നത്. ഇനി ഇതിൻ്റെ പിന്നിൽ RSS ഉണ്ടോ, അല്ലെങ്കിൽ RSS തന്നെ മോദിക്കും യോഗിക്കും ഇട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യണമാണോ എന്നുള്ള ചില സംശയങ്ങളും ചില ആൾക്കാർ പറയുന്നുണ്ട്. നമ്മളേതായാലും അങ്ങോട്ട് പോകണ്ട, നമുക്ക് പുറത്തോട്ട് വരുമല്ലോ, ഇതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് പുറത്തോട്ട് വരും. അപ്പൊ ഇത്തരത്തിലുള്ള തമ്മിലടി നടക്കില്ല എന്നാണ് ഈ സ്ഥലത്തെ പല ആളുകളും പറയുന്നത്. അപ്പം ഇങ്ങനെ യോഗിനെതിരെയും മോദിനെതിരെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാലേ നിന്റെ വാപ്പനെ പോലും നീ അംഗീകരിക്കില്ല, അല്ലെങ്കിൽ നിന്റെ അച്ഛനെ അല്ലെങ്കിൽ നിന്റെ പപ്പനെ പോലും നീ അംഗീകരിക്കുന്നില്ല എന്നാണ് അവിടെ തന്നെയുള്ള മറ്റൊരു BJPയുടെ നേതാവ് ഇന്നലെ വന്നിട്ട് സംസാരിച്ചത്. ഫുള്ള് കോമഡി ഒന്ന് കേട്ടു നോക്ക്.
अरे जो मोदी और योगी को अगर अपना नहीं समझते तो वो अपने बाप को भी अपना नहीं समझेंगे, ये बात मैं कहना चाहता हूं। अगर मोदी और योगी से बढ़ के भी कोई अपना है और अपना कहने की बात कहता है तो वो गद्दार है देश का।
ഇവനെ പോലത്തെ വേട്ടാവളിയന്മാരാണ് BJPയുടെ നേതാക്കൾ. അതായത് യോഗിനെയും നിന്റെ കുട്ടി ദൈവത്തിനും വലിയ ദൈവത്തിനും അംഗീകരിച്ചില്ല, നീ നിന്റെ വാപ്പനെ പോലും അംഗീകരിക്കുന്നില്ല എന്ന്. എന്തായാലും ഇവൻ്റെ ഒക്കെ എനിക്ക് തോന്നുന്നു ഇവനൊന്നും ഇവനെ അച്ഛനായിട്ട് കാണുന്നത് ഈ പറഞ്ഞ ആൾക്കാരെയാണെന്നുള്ള ഡൗട്ട് ഉണ്ട്. അങ്ങനെയാണ് പല, അല്ലെങ്കിലും മോദി ഹമാരാ ബാപ്പാ ഹേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് എന്താ പറയാ ഈ വിശ്വ മണ്ടത്തരങ്ങൾ വിളമ്പുന്ന നമ്മുടെ സംഘി അന്ധ ഭക്ത റോക്കറ്റുകൾ നമ്മളെപ്പോഴും കാണാറുണ്ട്. അത് കേരളത്തിൽ വരെ ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം മോദി ഇവിടെ വന്ന സമയത്ത് നമ്മൾ കണ്ടു അല്ലേ? അതായത് മോദിയാണ് അവരുടെ ദൈവം, വേറെ ആരുമല്ല എന്ന് പറഞ്ഞ മലയാളികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യക്കാരെ മാത്രം ഈ കാര്യത്തിൽ കുറ്റം പറയണ്ട, നമ്മുടെ നാട്ടിലും അത്തരത്തിലുള്ള നല്ല ചാണം നിറച്ച ആൾക്കാരുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി ഏറ്റവും കൂടുതൽ ഇതിനെതിരെ അല്ലെങ്കിൽ ഈ UGC നിയമങ്ങൾക്കെതിരെ ഏറ്റവും കൂടുതൽ അവിടെ സംസാരിക്കുന്നത് ഈ ഠാക്കൂർ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവിടുത്തെ പണ്ഡിറ്റുകളൊക്കെയാണ്. അതായത് മുതിർന്ന ബ്രാഹ്മണന്മാരും അല്ലെങ്കിൽ അതിന്റെ നേരെ താഴത്തുള്ള ആൾക്കാരൊക്കെയാണ് ഇതിനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളെ പറ്റി ഞാൻ പറഞ്ഞില്ല. അതായത് അവർ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ അല്ല, ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റേ നമ്മൾ മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പം അവർ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ലക്നൌവിലെ ഒരു സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ UGC പുതിയ മാർഗനിർദ്ദേശത്തിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. ഈ നിയമങ്ങൾ ക്യാമ്പസുകളിൽ ജാതി വിവേചനം വർദ്ധിപ്പിക്കും, സവർണ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ മുൻവിധിയോടെ കുറ്റക്കാരായി കാണും എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അതായത് അവർ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം ബാക്കിയുള്ളവർക്ക് തോന്നും ആ ഈ സവർണർ എന്തോ ആണ്, അല്ലെങ്കിൽ സവർണരെ കുറ്റപ്പെടുത്തൽ ഞങ്ങൾ ഒറ്റപ്പെടുത്തും എന്നുള്ള ചിന്തയാണ് ഇവർക്ക്. യഥാർത്ഥത്തിൽ ഇത്രയും കാലം ഇവരാണ് ഈ പാവപ്പെട്ട ദളിതരെയും, പിന്നെ ദളിതരെ മാത്രമല്ല മറ്റ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന നമ്മുടെ ഈ എന്താ പറയുക നമ്മുടെ ചൈന ബോർഡർ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ അവർ ചൈനീസ് ആണെന്നും പറഞ്ഞിട്ട് അവർ ഇന്ത്യൻ അല്ല, അവർ മിക്സ് ആണെന്നും പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത് ഈ സവർണർ തന്നെയായിരുന്നു. ആ പേരിൽ ഒരുപാട് പിള്ളേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അവരെ കൊന്നിട്ടുമുണ്ട്, അടിച്ചിട്ടും അങ്ങനെ ദളിതരെ മാറ്റി നിർത്തിയിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ ഇത്രയും കാലം അവരുടെ മേധാവിത്വം ഉള്ളിടത്തുനിന്ന് ഇനി അത് പാടില്ല എന്ന് പറയുമ്പോൾ ഇവന്മാർക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവന്മാരിപ്പം BJPക്കെതിരെ തിരിഞ്ഞത്, ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ട്. ഇത് ലക്നൗ യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ അവർ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഈ നിയമത്തിൽ മാറ്റം വരുത്തിയതിൽ വലിയ മുന്നറിയിപ്പും കൂടെ ഇവർ നൽകുന്നുണ്ട്, ഇത് സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ട്. ഇനി അതുമാത്രമല്ല, കർണിക് സേന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സേന ഉണ്ട്. അവർ പറഞ്ഞത് ഈ നിയമത്തെ കഠിനമായിട്ട് ഞങ്ങൾ എതിർക്കും, എതിർക്കുക മാത്രമല്ല സവർണരെ അടിച്ചമർത്താനാണ് സർക്കാർ ഈ നിയമത്തിലൂടെ ശ്രമിക്കുന്നതെന്നാണ് കർണിക് സേന എന്ന് പറഞ്ഞിട്ടുള്ള സേന. ഈ സേന എന്ന് ഒരുപാട് സേന ഉണ്ട്, ഹനുമാൻ സേന, രാമസേന, വിഷ്ണു സേന, ശിവസേന, ഒരുപാട് സേനകൾ ഇവിടെ അണ്ടറിലുണ്ട്. അടികൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് സേനകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മളെ ഈ സർക്കാർ. അപ്പം ആ സേനകളിൽപ്പെട്ട ഒരു സേന പറഞ്ഞതാണ് ഇത് സവർണരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണെന്നുള്ളത്. നമുക്കിത് പറയുമ്പോൾ വല്ലാണ്ട് കേരളത്തിൽ ഇത് എഫക്ട് ചെയ്യാത്തത് നമ്മുടെ ഇവിടെ ജാതി അധിക്ഷേപം കാര്യങ്ങളൊക്കെ ഇല്ല എന്നും പറയുന്നില്ല, നമ്മൾ കണ്ടിട്ടുണ്ട് പല റീസന്റ് ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പോലത്തെ ജാതി അധിക്ഷേപങ്ങളോ അല്ലെങ്കിൽ ജാതി പരമായിട്ട് മാറ്റി നിർത്തുന്ന പരിപാടികളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിന്റെ എഫക്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാത്തത്. അതായത് ഇത്തരത്തിൽ അവിടെ പ്രധാനമന്ത്രിക്കെതിരെയും അതായത് അവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെയും സകല BJP നേതാക്കൾക്കെതിരെ ആളുകൾ ഇത്ര രോക്ഷാകുലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ജാതിയുടെ സ്പിരിറ്റ് ഇവരുടെ ഉള്ളിൽ എത്രയെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതാണ് അവിടെ പ്രധാനമായിട്ട് നടക്കുന്ന ഒരു കാര്യം. പിന്നെ യോഗിക്കെതിരെ, അതായത് കുട്ടിദൈവത്തിനെതിരെ ഇത്രയും ആളുകൾ രോഷാകുലമാവാൻ ഈ ഒരു കാരണം മാത്രമല്ല കേട്ടോ. അവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള മറ്റ് ചില കാര്യങ്ങളും നമ്മൾ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ ശ്രീ ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സ്വാമികൾ കുളിക്കാൻ വന്ന സമയത്തെ, അതായത് നമ്മുടെ പ്രയാഗ്രാജിൽ കുളിക്കാൻ വന്നപ്പോൾ അവിടെ ട്രാഫിക് ഇഷ്യൂസ് ഉണ്ടാവും, അതല്ലെങ്കിൽ അവിടെ ആളുകൾ തടിച്ചുകൂടും എന്നും പറഞ്ഞിട്ട് ആ സ്വാമിനി സ്വാമിന്റെ കൂടെ വന്ന സകലരെ അടിച്ച് വിടുന്ന വീഡിയോ രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് സ്വാമിയുടെ കൂടെ ഉള്ളവന്മാരുടെ മുടി വരെ, സ്വാമിമാരുടെ മുടി വരെ പിടിച്ച് നിലത്ത് ഇട്ട് ഇടിച്ച് അവിടുന്ന് പറഞ്ഞയച്ച് പുള്ളി അതിനുശേഷം ഒരു നിരാഹാര സത്യാഗ്രഹമൊക്കെ കിടന്നിരുന്നു. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അത് ഭയങ്കര പ്രശ്നമായിട്ട് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പൊ ഈ സ്വാമിമാരെ സപ്പോർട്ട് ചെയ്യുന്ന സവർണരുണ്ട്, അതായത് ഒരു താഴ്ക്കെട്ടിൽ തടയിലുള്ളവരുണ്ട്, അതിന്റെ മേലോട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യും. അപ്പം പുള്ളിനെ അപമാനിച്ച് വിട്ടത് കൊണ്ട് തന്നെ യോഗിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം, അല്ലെങ്കിൽ യോഗിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് അവിടുത്തെ ഒരുപാട് ആൾക്കാർ. അത് മാത്രമല്ല, യോഗി പ്രയാഗ്രാജിൽ സന്ദർശിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം അതിനെ എതിർക്കും എന്നും പറഞ്ഞിട്ടുണ്ട്, എതിർത്തിട്ടുമുണ്ട്. അതായത് ഇയാൾക്ക് ഈ ശങ്കരാചാര്യ വരുന്ന സമയത്ത് സപ്പോർട്ട് കൊടുക്കാൻ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റാത്ത പോലീസ് അവിടുത്തെ ആളുകൾ അടിച്ചിട്ടുണ്ടെങ്കിൽ യോഗി വരുമ്പോഴും അത് കൊടുക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞിട്ട് യോഗിനെ തടയും, അല്ലെങ്കിൽ യോഗി വഴിക്ക് വന്നു പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസും അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പം ഈ ടോട്ടലി നമ്മൾ എടുത്തു പറഞ്ഞില്ല, അവിടെ മൊത്തത്തിൽ ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് ആരെങ്കിലും ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ RSSനെ പോലത്തെ ആളുകൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നല്ല രീതിയിൽ യോഗിക്കെതിരെയും മോദിക്കെതിരെയും അമിട്ടിനെതിരെയൊക്കെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ, സ്പെഷ്യലി UP പോലത്തെ സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ ആൾക്കാർ എതിർക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്കറിയാം ഇവിടെ വാരണാസിയിലെ ഈ മണികർണിക ഘട്ടമൊക്കെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. 1500ഓളം വർഷം പഴക്കമുള്ള ആ സ്ഥലങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞ് അവിടുത്തെ വികസനം എന്നും പറഞ്ഞിട്ട് ഇവന്മാർ പൊളിക്കുന്നുണ്ട്. അവന്മാർ ഇപ്പൊ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം RSSന്റെ പാർക്കിംഗ്, ഓഫീസിന് പാർക്കിംഗ് ഇല്ല എന്നും പറഞ്ഞിട്ട് അവിടുത്തെ ഒരു 10,000 വർഷം പഴക്കമുള്ള ഒരു അമ്പലം പൊളിച്ചു. അതിനുശേഷം ഇപ്പൊ ഇവിടെ വികസനം എന്നും പറഞ്ഞ് തോന്നിയ പോലെ പൊളിച്ചു കളയാണ്. അപ്പം അതിനെതിരെ ഒരുപാട് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. ഈ ശങ്കരാചാര്യരും അത് തന്നെയാണ് പറഞ്ഞത്. പുള്ളി ഒന്നും അറിയാണ്ട് ആധുനിക ലോകത്തിന്റെ ഔറംഗസീബാണ് നമ്മുടെ മോദിജി എന്ന് പറഞ്ഞ അപ്പം മുതൽ പുള്ളിക്കെതിരെയുള്ള കലി കൊണ്ട് നടക്കുകയാണ് യോഗിയും അല്ലെങ്കിൽ BJP മൊത്തം ആൾക്കാർ. അതിന്റെ ഇടയ്ക്കാണ് പുള്ളി ഈ സ്ഥലത്തേക്ക് കുളിക്കാനും കൂടെ വരുന്നു കഴിഞ്ഞാൽ അവിടേക്ക് ഇറക്കൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതാണ് അടിച്ച്, അല്ലെങ്കിൽ സ്വാമിയാണോ നോക്കിയില്ലേ, അടിച്ചെടുത്തിട്ട് വിട്ടു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അല്ലെങ്കിലും പുള്ളി ഇടക്കിടക്ക് ഇങ്ങനത്തെ വർത്താനൊക്കെ പറഞ്ഞാലോ, പുള്ളി ഇടക്ക് മോദി ചെയ്യണ കറക്റ്റ് അല്ല, രാഹുൽ ഗാന്ധി ചെയ്യണ കറക്റ്റാന്നുള്ള വർത്താനൊക്കെ പറയുന്നതുകൊണ്ട് തന്നെ പുള്ളിനെ പണ്ടേ ഒരു നോട്ടപ്പുള്ളിയാക്കി വെച്ചിട്ടുണ്ട്. കിട്ടിയ ചാൻസിൽ അടിച്ചതായിരുന്നു. അതിനുള്ള തിരിച്ചടി ഇപ്പം നല്ല രീതിയിൽ ഈ പറഞ്ഞ കുട്ടി ദൈവത്തിനും വലിയ ദൈവത്തിനും ഇതിന്റെ ഇടയിലുള്ള ചെറിയ കുഞ്ഞു ദൈവങ്ങൾക്കും ഒക്കെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും കണ്ണിനും കാതിനൊക്കെ കുളിർമയുള്ള ചില കാര്യങ്ങളാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമന്റും ഷെയറും സബ് ചെയ്യാത്തവർ അതൊക്കെ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.